എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മൾ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഗിയർ ഇപ്പം ഇപ്പോൾ നമുക്കിപ്പം അപ്പും ഡൗണിലോട്ടൊക്കെ ചിലപ്പം ചെറിയ ഗിയറിലോട്ടും വലിയ ഗിയറിലോട്ടൊക്കെ വരേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് അന്നേരം സ്റ്റിയറിങ് അല്ലെങ്കിൽ വണ്ടി കറക്റ്റ് റോഡിൽ കറക്റ്റായിട്ട് ഓടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വളമൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ ഗിയർ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോഴും കുറച്ച് കൊടുക്കുമ്പോഴൊക്കെ നിങ്ങൾ എങ്ങനെ നമ്മുടെ കറക്റ്റ് നമ്മുടെ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും സ്ട്രേറ്റ് റോഡും അതുപോലെ തന്നെ ഗിയറൊക്കെ മാ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഗിയറൊക്കെ മാറാതെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എടുത്ത് പോവാം. പക്ഷെ വളവ് അതുപോലെ തന്നെ ഗിയർ അപ്പും ഡൗണിലോട്ടൊക്കെ വരുമ്പം സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ വണ്ടിന്റെ സ്പീഡ് കുറയ്ക്കണം, അതുപോലെ ഗിയർ എങ്ങനെയാണ് മാറേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ചെറിയൊരു വളവ് വന്നു, വളവ് വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഈ ഒരു പൊസിഷനിൽ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പം പരമാവധി വളവൊക്കെ വരുമ്പോൾ സ്പീഡ് കുറച്ച് പോകാന്നാണ്. നമ്മൾ സ്പീഡ് കൂട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് വീണ്ടും ഇപ്പം വലതുവശത്തേക്ക് വന്നു, വലതുവശത്തേക്ക് വന്നപ്പം ഞങ്ങൾക്കിവിടെ ഗിയർ ആണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ റോഡ് നേരെ ആകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും നോക്കരുത്, ടയർ നോക്കിയിട്ട് എന്ത് ഇപ്പൊ ഈ വീലിന്റെ ഈ ഒരു വീലെ നോക്കിയിട്ട് ഈ ഒരു പിന്നെ മാരുതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിയിലാവട്ടെ അത് നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് നേരെയായി കൊടുക്കരുത്. വണ്ടി റൈറ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടോ പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പം നമ്മൾ പരമാവധി സ്പീഡ് കൂടുന്നതനുസരിച്ച് നമ്മളെ ഒടിയിൻ്റെ എന്താ പറയുന്നത് ആ റൗണ്ടും നമ്മൾ പെട്ടെന്ന് ഒടിച്ചു കൊടുപ്പിക്കണം. ഇതേപോലെ വളവ് വരുന്നു, വളവ് വരുമ്പോൾ സ്റ്റിയറിങ് നേരെയാക്കുന്നു, വീണ്ടും റൈറ്റ് സൈഡിലോട്ട് വരണം. ഇപ്പൊ ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാനിപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പതുക്കെ സ്റ്റിയറിംഗ് വീലിന് ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇതുണ്ട് നേരെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വലതുവശത്തേക്ക് വണ്ടി പോകും. അത് ആ റോഡ് അനുസരിച്ച് റോഡിൻ്റെ പൊസിഷൻ നോക്കണം, നമ്മൾ എത്രയാണ് സ്റ്റിയറിംഗ് നേരെയാക്കേണ്ടതെന്ന് നോക്കുക. അതുപോലെ വളവിൽ വരുമ്പോൾ നിങ്ങൾ പരമ ബ്രേക്കിൽ എന്ത് ചെയ്ത് സ്പീഡിന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ തേർഡ് ഗിയറിലും നിരപ്പ് റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പീഡ് കുറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് പതുക്കെ എന്ത് ചെയ്യാം, ആ ഗിയർ തന്നെ താങ്ങി പോവാം. ഇനിയിപ്പം നമുക്കൊരു വളവിലെത്തി, വളവിലെത്തി കഴിയുമ്പോൾ നമുക്ക് തേർഡ് ഗിയറോ ഫോർത്ത് ഗിയറോ ഏതെങ്കിലും ഒരു ഗിയറിലോട്ട് വരണം. അന്നേരം നമ്മൾ സ്റ്റിയറിംഗ് വീൽ ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കയ്യിൽ ഇതേപോലെ തന്നെ സ്റ്റിയറിങ്ങിന് ഇടതുവശത്തേക്ക് ഒടിച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, റോഡ് നേരെയായി കഴിയുമ്പോൾ പതുക്കെ പെട്ടെന്ന് നേരെയാക്കരുത്. റോഡിന്റെ എങ്ങോട്ടാണ് ആ ബെഞ്ച് വരുന്നത്, ചിലപ്പോൾ സ്ട്രേറ്റ് റോഡായിരിക്കാം, ഒന്ന് കഴിയുമ്പോൾ നമ്മൾ നേരെയാക്കി കൊടുക്കുന്നു. വീണ്ടും വീണ്ടും എന്ത് ചെയ്താ ഇടതുവശത്തേക്ക് ഓടി വന്നു, ഇടതുവശത്തേക്ക് ഇപ്പം ഇടതുവശത്തേക്ക് ഓടിച്ച് നമുക്ക് ഇവിടെ നമുക്ക് നേരെയാക്കി കൊടുക്കാം. റോഡിന്റെ ബെഞ്ച് പെട്ടെന്ന് നേരെയായി. ഇനിയിപ്പം വലതുവശത്തേക്കാണ്, വലതുവശത്തേക്ക് ഇതുണ്ടോ, ഇതേപോലെ സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇപ്പം വലിയ വളവൊക്കെ വരുന്നു, വളവ് വരുമ്പോൾ നിങ്ങൾ ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒന്നെങ്കിൽ സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ ഏത് വണ്ടീൻ്റെ സ്പീഡ് അനുസരിച്ച് നമ്മൾ ആദ്യമേ ഗിയറും ഡൗൺ ചെയ്ത് കൊടുക്കുക. പഠിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് കുറവായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയായി കിട്ടും. നമ്മളിപ്പം ഒരു വളവെത്തി, വളവെത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് വീൽ ഓടിക്കണം, അതുപോലെ തന്നെ ബ്രേക്ക്, അതുപോലെ തന്നെ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് വരുന്ന വരില്ല. ഇതൊക്കെ ഒരുമിച്ച് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വണ്ടി ഏതെങ്കിലുമൊക്കെ റോഡ് വിട്ട് ഇറങ്ങി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് പതുക്കെ ആ സ്പീഡിനെയും കുറച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ പിന്നെ നമ്മൾ ഒരിക്കലും വണ്ടി ഓടിക്കുമ്പം നിങ്ങൾ പിന്നെ ടയറിൻ്റെ പൊസിഷൻ നേരെയാക്കുമ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഒരിക്കലും ഈ ഒരു വീലെ നോക്കിക്കൊണ്ട് സ്റ്റിയറിങ് നേരെയായി കഴിഞ്ഞാൽ റോഡിൻ്റെ ആ വളവും അതുപോലെ തന്നെ റോഡിൻ്റെ ബെഞ്ചും ഒരിക്കലും നേരെയാവുന്നില്ല. നമ്മൾ ആ റോഡിൻ്റെ വണ്ടി എപ്പോഴും വണ്ടീൻ്റെ ബോഡി ശ്രദ്ധിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ടയറിനെ നേരെയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ചെറിയ ഇതൊക്കെ നമുക്ക് സ്ട്രേറ്റ് റോഡ് പോലെയാണ്, ചെറിയ ചെറിയ പിന്നെ കർവൊക്കെ വരുന്നത്. നമുക്ക് അത്രയും വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് സ്പീഡാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്പീഡ് നമുക്ക് എത്ര കുറച്ചെടുക്കാൻ പറ്റുമോ അത്രയും നമുക്ക് കുറച്ചും കൂടി ആ സ്പീഡ് കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തൊട്ടൊരു വലിയൊരു വളവ് വരുന്നു. വളവ് വരുന്ന വരുമ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഫോർത്ത് ഗിയറിൽ പോകുമ്പോൾ നിങ്ങളിവിടെ ആദ്യമേ ഗിയറിനെ തേർഡ് ഗിയറിലാക്കി കൊടുക്കുന്നു. തേർഡ് ഗിയറാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അധികം ടെൻഷൻ ഇല്ലാണ്ട് ഇതേപോലെ തന്നെ പതുക്കെ വന്ന് ഇതുണ്ടോ, ടയർ നേരെയാക്കി കഴിയുമ്പോൾ സ്റ്റിയറിങ് നേരെയാക്കി വീണ്ടും ഇടതുവശത്തേക്കാണ് ഇനി ഓടി വരുന്നത്. ആദ്യം വലതുവശത്തേക്ക് വന്ന് ഇടതുവശത്തേക്ക് ഓടിച്ച് റോഡ് നേരെയായി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ വണ്ടീൻ്റെ അല്ലെങ്കിൽ ആ നമ്മൾ ആ മുമ്പിലോട്ട് മാത്രം ശ്രദ്ധിച്ചിട്ട് മാത്രം എന്ത് ചെയ്യാം, നമുക്ക് ആ ടയറിനെ നേരെയാക്കി കൊടുക്കാം. ഒരിക്കലും സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഭാഗം നേരെയായി എന്ന് വിചാരിച്ച് നമുക്ക് ടയറ് വണ്ടി നേരെ പോകണമെന്നില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഒരു വീൽ പൊസിഷൻ നോക്കിയിട്ട് നേരെയാക്കി കൊടുക്കരുത്. അതൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിക്കാം, ഓടിച്ചു പോകാൻ സാധിക്കുന്നതാണ്. സ്റ്റിയറിംഗ് ബാലൻസിനെ കുറിച്ച് ഇപ്പം ഇപ്പോൾ ഒരു അഞ്ചാമത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അഞ്ച് വീഡിയോ ചെയ്തു. അഞ്ച് വീഡിയോയിലും നിങ്ങൾക്കറിയാം നമുക്ക് പിന്നെ സ്റ്റിയറിംഗ് ബാലൻസ് ഒന്ന് റെഡി ആക്കിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ക്ലിയർ ആവുന്നതാണ്. ഇപ്പോൾ ഗിയറിൻ്റെയും അതുപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ഒക്കെ കറക്റ്റായി കിട്ടുന്നതാണ്. നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ആണ് നമ്മളൊരു വണ്ടി പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബാലൻസ് ആക്കി എടുക്കേണ്ടത്. സ്റ്റിയറിങ്ങിൽ നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് വരുന്നത് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഗിയർ ഏത് രീതിയിൽ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളവൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലോട്ടൊക്കെ വരാൻ ശ്രദ്ധിക്കുക. തേർഡ് ഗിയറില്ല, വണ്ടിന്റെ സ്പീഡിനെ കുറച്ചിട്ട് വരാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് വീശിയെടുത്ത് ചിലപ്പോൾ ഒടിഞ്ഞ് കിട്ടിയെന്ന് വരില്ല. നമ്മൾ മിക്കവാറും അപ്പുറം ഈ ഒരു നമ്മുടെ ട്രാക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡിലാണ്. പിന്നെ ഇതിപ്പം ചെറിയൊരു ഇതാണ് വരുന്നത്. ചെറിയ വരുമ്പോൾ നമുക്ക് ഇപ്പൊ ഇവിടെയൊന്നും ഗിയറിനൊന്നും ഡൗൺ ചെയ്ത് കൊടുക്കുന്ന ആവശ്യം വരുന്നില്ല. വലിയ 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 ടേണിങ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ സ്പീഡിനെ കുറച്ച് പതുക്കെ പോകേണ്ടതുള്ളൂ. ഇങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി കഴിയുമ്പോൾ വീണ്ടും ഒരു വളവ് കിട്ടും. വളവ് ഇട്ട് കഴിയുമ്പം നമ്മൾ ആ സ്റ്റിയറിങ് ഓടിക്കേണ്ടതും, ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഫോർത്ത് ഗിയറിൽ നമുക്കിപ്പം എടുക്കാം, കുറച്ചൊരു എക്സ്പീരിയൻസ് ആയവർക്ക് നമുക്ക് ആ വരുന്ന ഗിയർ തന്നെ പോകാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഈ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം, സ്റ്റിയറിംഗ് വീൽ ഓടിക്കണം കറക്റ്റായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെട്ടു പോകുന്നത്, സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അതിപ്പോൾ ആ വളവിൽ നിന്ന് വളവിൽ നിന്ന് വരുമ്പോൾ ഈ ഗിയറിനെ മാറ്റി കൊടുക്കണം. ഈ സ്റ്റിയറിംഗ് വീൽ ഓടിക്കാൻ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അതുപോലെ വണ്ടീൻ്റെ സ്പീഡും കൂടുതലായിരിക്കും, വണ്ടീൻ്റെ സ്പീഡും കൂടുതലായിരിക്കും. അത് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു വളവൊക്കെ എത്തുമ്പം ആദ്യമേ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്തിട്ട് വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ചുകൂടി ഈസി ആയി കിട്ടുന്നതാണ്. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോളിനെ കുറിച്ച് നമ്മൾ ഇത്രയും വീഡിയോ ചെയ്തു. അപ്പം എല്ലാവരും കാണുക. നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കുന്നതാണ്.